നമുക്ക് എന്താണ് എസ് ഐ ആർ എന്തിനാണ് എസ് ഐ ആർ എങ്ങനെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ എന്ന് വിശദമായി നോക്കാം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേരളത്തിൽ അതായത് നമ്മുടെ നാട്ടിൽ രണ്ട് വോട്ടർ പട്ടികയുണ്ട് ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയും രണ്ടാമത്തെ വോട്ടർ പട്ടിക നിയമസഭയ്ക്കും ലോക്സഭയ്ക്കും വേണ്ടിയുള്ളതാണ് അങ്ങനെ രണ്ട് വോട്ടർ പട്ടികയാണ് കേരളത്തിലുള്ളത് ഇതിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ പോകുന്നത് അത് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടികയിലാണ് എന്ന് നമ്മൾ ഓർക്കണം രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഇത് പ്രാബല്യത്തിൽ വരിക അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയായിരിക്കും ഉപയോഗിക്കുക അപ്പോൾ നിലവിലുള്ള വോട്ടർ പട്ടിക എന്ത് ചെയ്യും അത് മരവിപ്പിക്കും ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം കൂടിയുണ്ട് അത് ഇതിനു മുൻപും നമ്മുടെ കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിരുന്നു ആ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്ന വർഷം രണ്ടായിരത്തി രണ്ടാണ് അപ്പോൾ രണ്ടായിരത്തി രണ്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഇനി അങ്ങോട്ടുള്ള നടപടി ൾ അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ പേരുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് പേരില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഇനി അതാണ് നമ്മൾ പറയാൻ പോകുന്നത് പേരില്ല എങ്കിൽ നമ്മുടെ പേരില്ല ഇപ്പോൾ എൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ ആ വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് വിചാരിക്കും ഒരു പക്ഷേ എന്റെ അച്ഛന്റെ പേരുണ്ടാകും അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ പേരുണ്ടാകും അതുമല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ പേരെങ്കിലും ഉണ്ടാകും അപ്പോൾ ആ ബന്ധുക്കളുടെ വിവരങ്ങൾ നമ്മൾ കൈമാറണം അത് കഴിഞ്ഞ് നമ്മൾ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കുന്ന േഖകൾ അത് അംഗീകരിച്ച സുപ്രീം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആധാറിനെ പോലും അംഗീകരിച്ചിട്ടുണ്ട് അപ്പോൾ ആധാറും ജനന സർട്ടിഫിക്കറ്റും അടങ്ങുന്ന രേഖകൾ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ നമ്മൾ സമർപ്പിക്കണം ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് പേര് ഇല്ല എങ്കിൽ ചെയ്യേണ്ട നടപടിക്രമമാണ് അത് ഇനി നമ്മൾ പേരുണ്ടെങ്കിൽ പേരുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ് പേരുണ്ടെങ്കിൽ ബി എൽഒമാർ അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇവരെ കണ്ടെത്തണം ഇവരെ നമ്മൾ കണ്ടെത്തേണ്ടി വരില്ല കാരണം അവർ നമ്മളെ തന്നെ കണ്ടെത്തി നമ്മുടെ വീടുകളിലേക്ക് അവർ വരും അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ കയ്യിൽ എന്യൂമറേഷൻ ഫോം ഉണ്ടാകും ആ ഫോം നമ്മൾ പൂരിപ്പിച്ച് നൽകണം രണ്ട് ഫോം ആണുള്ളത് ആ രണ്ട് ഫോമും നമ്മൾ പൂരിപ്പിച്ച് നൽകണം അതിൽ നമ്മുടെ പേര് വിലാസം തുടങ്ങി ഏറ്റവും ബേസിക് ആയ കാര്യങ്ങളാണ് ആ ഫോമിൽ ചോദിക്കുന്നത് അത് പൂരിപ്പിച്ച് നൽകി അതിന് ഏറ്റവും അവസാനം ഒപ്പിട്ട് ഒരു കളർ ഫോട്ടോ ഫോമിൽ പതിക്കണം അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ആ ഫോം ആ രണ്ട് എന്യൂമറേഷൻ ഫോമും നമ്മൾ ബി എൽഒക്ക് കൈമാറണം അത് കൈമാറുമ്പോൾ ബി എല്ലോ നമുക്ക് ഒരു രസീത് തരും അത് നമ്മൾ സൂക്ഷിക്കണം ഇത് കഴിഞ്ഞാൽ ഈ പ്രക്രിയയൊക്കെ കഴിഞ്ഞ അതായത് ഇത് വിവരശേഖരണമാണ് ഈ വിവരശേഖരണം എന്ന പ്രക്രിയ കഴിഞ്ഞ ഡിസംബർ മാസം ഒൻപതാം തീയതി ആയിരിക്കും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക ഈ ഡിസംബർ മാസം ഒൻപതാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നിങ്ങൾക്ക് പരാതിപ്പെടാം നിങ്ങളുടെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കഴിയും എന്നുവരെ ജനുവരി എട്ട് വരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് വരെ നിങ്ങൾക്ക് പരാതികൾ ഉന്നയിക്കാം അതായത് ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ നിങ്ങൾക്ക് പരാതി നൽകാനുള്ള ഒരു മാസം നിങ്ങൾക്ക് പരാതി നൽകാനുള്ള സമയമുണ്ട് ആ പരാതികളെല്ലാം കേട്ടതിന് ശേഷം അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഏഴിനായിരിക്കും പ്രസിദ്ധീകരിക്കുക ഇതാണ് നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് ഇതൊരു ശുദ്ധീകരണ പ്രക്രിയ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മോട് പറയുന്ന കാര്യം മരിച്ചവർ വിലാസം മാറിയവർ ഡ്യൂപ്ലിക്കേറ്റ് പേരുള്ളവർ അങ്ങനെ എല്ലാവരെയും ഒഴിവാക്കി ഒരു കൃത്യമായൊരു വോട്ടർ പട്ടിക ഉണ്ടാക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത് എസ് ഐ ആറിലൂടെ അപ്പോൾ നമുക്കും എസ് ഐ ആറുമായി സഹകരിക്കാം